അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, നൗഷാദ് അഹ്സനി എന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ ഓർമ്മപ്പെടുത്തുക. മഹാന്മാരായ പണ്ഡിതന്മാരെക്കുറിച്ചും സാദാത്യങ്ങളെക്കുറിച്ചും വലിയ വിലാസമുള്ള, വൈജ്ഞാനിക വിലാസം മാത്രമല്ല, സാന്ത്വന കാരുണ്യ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലൊക്കെ നമ്മുടെ രാജ്യത്ത് തന്നെ അവിഭാജ്യ ഘടകമായി മാറിയിട്ടുള്ള വലിയൊരു സംവിധാനത്തെയും പ്രസ്ഥാനത്തെയും വലിയ പാരമ്പര്യമുള്ള ഉലമാ സമൂഹത്തെയും സാദാത്യങ്ങളെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള വളരെ തീവ്രമായ ചില നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് അധിക്ഷേപത്തിൻ്റെ അങ്ങേയറ്റത്തെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നിരന്തരമായ കവലപ്രസംഗങ്ങൾ നമുക്ക് അരോചകമാണ്, സമൂഹത്തിന് അരോചകമാണ്, സമുദായത്തിന് അരോചകമാണ് എന്നുള്ള വസ്തു നമുക്കറിയാം. ഒരു സമൂഹത്തോടുള്ള ദേഷ്യം ഒരു മനുഷ്യനെ എത്രത്തോളം അന്ധനാക്കും എന്നതിനൊരു ഉദാഹരണമായി ഒരു പുതിയ വാദം അദ്ദേഹം മുന്നിലൊക്കെ ഉണ്ടായി. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ പണ്ഡിതന്മാർ പ്രവാചകന്റെ അനന്തരാവകാശികളാണ്. അൽ ഉലമാ വറസത്തുൽ അംബിയ. ആ മാർഗത്തിൽ നീങ്ങുന്ന പണ്ഡിതന്മാരെക്കുറിച്ച് ഒരു പ്രവചനം അല്ലെങ്കിൽ ഒരു സുവിശേഷം പ്രവാചകർ പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് നാം ചെറുപ്പം മുതൽ പറയുകയും നാം കേൾക്കുകയുമൊക്കെ ചെയ്യുന്നവരാണ്. അൽഹംദുലില്ലാ, ആ വഴിക്ക് തന്നെയാണ് നമ്മുടെ ഉലമാക്കൾ എന്ന കാര്യത്തിൽ അവരുടെ പ്രവർത്തനം കൊണ്ട് നമുക്ക് നൂറ് ശതമാനം ഉറപ്പുള്ള വിഷയമാണ്. വളരെ സൂക്ഷ്മാലുക്കളായി ഏത് വൈകാരികമായ വിഷയം വന്നാലും വളരെ പക്വതയോടെ ഇടപെട്ട് രാജ്യത്തിൻ്റെ നിയമങ്ങളെ പാലിച്ച് സമൂഹത്തോട് സമുദായത്തോട് അതിൻ്റെ പൂർണ്ണമായ ജിഹ്വയാകുന്ന അഹ്ലുസുന്ന വൽ ജമാഅത്തോട് കൃത്യമായി നീതി പുലർത്തി മുന്നോട്ട് പോകുന്ന മഹാനായ ഖമറുൽ ഉലമ എ പി ഉസ്താദ് അടക്കം മുഹീസുന്ന പൊന്മള ഉസ്താദ്, ബഹുമാനപ്പെട്ട മൗലാന പേരോട് ഉസ്താദ്, ബദർ ഉസ്താദ്, ഖലീൽ തങ്ങളിങ്ങനെ നീണ്ട നിര തത്തുല്യമായി സമാനരായി കേരളത്തിൽ പണ്ഡിതന്മാരെ അത്തരത്തിൽ വളരെ കൃത്യമായ നിലപാടുകളുള്ള സേവന ഗോതയിലുള്ള ഇത്രയും വലിയ വൈജ്ഞാനിക രംഗത്ത് വിലാസമുള്ള മറ്റുള്ളവരെ കണ്ടെടുക്കാൻ തന്നെ വളരെ പ്രയാസമാണ്. അത്തരത്തിൽ വലിയ പ്രാഗൽഭ്യമുള്ള ഈ പണ്ഡിതന്മാർ, അവർ മുൻനിരയിൽ നിൽക്കുന്ന ഈ പ്രസ്ഥാനം, ഇന്ത്യയിലും വിവിധ രാഷ്ട്രങ്ങളിലുമൊക്കെ വിലാസമുള്ള ഈ മഹത്തായ സംവിധാനം, ഇതിനോട് ഇത്ര വലിയ വൈരം ദേഷ്യം വന്നതിൻ്റെ പേരിൽ താൻ പറയുന്നത് എന്താണെന്ന് പോലും ഒരുപക്ഷെ അദ്ദേഹം മറന്നുപോവുകയാണ്. പുതിയൊരു വാദം വളരെ രസകരമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. കാരണം ഇത്രത്തോളം അദ്ദേഹം വളരെ ലോ ആയിപ്പോയല്ലോ, എന്താണ് ഈ പറയുന്നത് എന്ന് പോലും ചിന്തിക്കാത്തൊരു സാഹചര്യത്തിലേക്ക് അദ്ദേഹം താണുപോയല്ലോ എന്നുള്ളൊരു ഖേദവും നിരാശയും ഒരു വിഷമവുമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞത് അൽ ഉലമാ വറസത്തുൽ അംബിയ, പണ്ഡിതന്മാർ പ്രവാചകരുടെ അനന്തരാവകാശികളാണ് പണ്ഡിതന്മാർ എന്ന പട്ടികയിൽ ബഹുമാനപ്പെട്ട എ പി ഉസ്താദും അടക്കമുള്ള മഹാന്മാരായ ആലിമീങ്ങളും സാദാത്യങ്ങളും ഉണ്ടാകണമെങ്കിൽ അവരുടെ പേരിൽ എന്തുകൊണ്ട് ഖുർആനിലൊരു അധ്യായം ഇല്ല എന്നുള്ളതാണ്. നിങ്ങളത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ ഇത് ഇദ്ദേഹം ഒരാരോപണം പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ആക്ഷേപിക്കാൻ പറയുന്നതായിരിക്കും, കുറവാക്കാൻ പറയുന്നതായിരിക്കും, അങ്ങനെയൊക്കെ പറയുമോ? ഒരാൾക്ക് ഒരു സമൂഹത്തോട് പണ്ഡിതന്മാരോട് വൈരാഗ്യം തോന്നിയാൽ, ദേഷ്യം തോന്നിയാൽ ഇത്രയുമൊക്കെ പറയുമോ? ആരെങ്കിലും വിശ്വസിക്കുമോ? അല്ലെങ്കിൽ തൻ്റെ മുമ്പിലുള്ള സമൂഹം പിന്നെ വന്ന് കേൾക്കാനിരിക്കുമോ എന്നൊക്കെ ഒരുപക്ഷെ ചിന്തിച്ചേക്കാം. ഇൻഷാ അല്ലാഹ് ആ വീഡിയോയിലേക്കാണ് ഞാൻ വരുന്നത്. എന്താ പറഞ്ഞത്? എ പി ഉസ്താദിൻ്റെ പേരിൽ ഖുർആനിലൊരു അധ്യായം ഉണ്ടാകണം എന്നാൽ വിശ്വസിക്കാം. എങ്ങനെയുണ്ട്? അല്ലെങ്കിൽ പേരോട് ഉസ്താദിൻ്റെ പേരിൽ അധ്യായം ഉണ്ടാവണം. സൂറത്ത് അബൂബക്കർ മുസ്ലിയാർ, അല്ലെ സൂറത്ത് അബ്ദുറഹ്മാൻ സക്ക, ഇങ്ങനെ ഒരു അധ്യായം ഖുർആനിലില്ലല്ലോ, പിന്നെ നിങ്ങളെങ്ങനെ പണ്ഡിതന്മാരുടെ അനന്തരാവകാശികളാകും എന്നതാണ് അദ്ദേഹത്തിൻ്റെ പുതിയ രസകരവും കൗതുകവും. എന്നാൽ ഇത്രയും ഇദ്ദേഹം എന്തുകൊണ്ടിങ്ങനെ പറഞ്ഞു പോകുന്നു എന്ന അത്ഭുതവും വല്ലാത്ത നിരാശയും തോന്നുന്ന ഒരു ഒരു വീഡിയോ ഇപ്പോൾ നമുക്ക് കാണാം. നിങ്ങൾ വിലയിരുത്തുക. അതുകൊണ്ട് ഇത്തരത്തിലുള്ള അപകടങ്ങളെക്കുറിച്ചൊക്കെ വളരെ ദീർഘവീക്ഷണത്തോടുകൂടി മഹാന്മാരായ ഉലമാക്കളും പണ്ഡിതന്മാരും നേതൃത്വവും പ്രസ്ഥാനവും ഒക്കെ അതാത് സമയങ്ങളിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകരോട് കൃത്യമായി പറഞ്ഞു തരുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാനോടെ ജീവിച്ച് ഈമാനോടെ മരണപ്പെടുവാൻ നമ്മുടെ മുൻഗാമികളൊക്കെ ജീവിച്ചൊരു മാർഗമുണ്ട്. അതിൽ തന്നെ കൃത്യമായി ആ ഒരു പാതയിൽ ഉറച്ചു നിന്ന് ആഖിബത്ത് നന്നായി മരിക്കുന്നവർ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം.
ഉണ്ടോ? നാല് മദ്ഹബൊക്കെ അവരുണ്ടാവും. പരസ്പരം ആദരിച്ചുകൊണ്ടാണ് അവർ നിന്നത്. ഒരാൾ മറ്റേ പള്ളിയിൽ കയറിയാൽ പ്രശ്നം ഉണ്ടാക്കൂല, അവിടെ അടിപിടിയില്ല. ഇവിടെ അതല്ല, ഗുണ്ടായിസം കാണിച്ച് ഇവർ പരസ്പരം ഭിന്നിപ്പിച്ച് ഈ രൂപത്തിൽ പള്ളികളെപ്പോലും മലീമസമാക്കി എല്ലാം മാറ്റി എഴുതി. എന്ത് വിറാസത്താണ് നിങ്ങൾക്കിവിടെ അവകാശപ്പെടാനുള്ളത്? ഒരു വിഷയത്തിലും ഇല്ല കേട്ടോ. ഞാൻ നാളെ ചോദിച്ചില്ലേ, അള്ളാന്റെ ഖുർആനിൽ എത്ര സൂറത്തുണ്ട്? സൂറത്തു ഇബ്രാഹിം, സൂറത്തു മുഹമ്മദ് അല്ലേ, സൂറത്തു മറിയം, സൂറത്തു ലുഖ്മാൻ. നിങ്ങൾ അനന്തരക്കാരാണെങ്കിൽ നിങ്ങളെ മൊയിലാരുടെ പേരിൽ എന്താ ഖുർആൻ വരാത്തത്? ഔലിയാക്കളെ പേരിലുണ്ടല്ലോ, അമ്പിയാക്കളെ പേരിൽ പള്ളികളുണ്ട്, സ്വഹാബത്തിന്റെ പേരിലുണ്ട്.